നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് കൂർക്കം വലിക്കുന്നവർ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എപ്പോൾ doctor എ കാണണം എന്നുള്ളത് ഈ video യിൽ നമുക്ക് കാണാം. കൂർക്കം വലി ഒത്തിരി പേര് നോർമലായിട്ട് ചെയ്യുന്നതാണ്. വലിയ പ്രോബ്ലം ഒന്നും അണ്ടർലൈങ് ആയിട്ട് ഇല്ല എന്നുണ്ടെങ്കിലും കൂർക്കം വലിക്കുന്ന ചില ആൾക്കാരുണ്ട്. എന്നാൽ പ്രശ്നത്തോടു കൂടി കൂർക്കം വലി പ്രശ്നമാകുന്ന ആൾക്കാരുമുണ്ട്. നമുക്ക് നോർമലായിട്ട് എന്തെങ്കിലും അലർജി വന്നാലോ കോൾഡ് വന്നാലോ അതുപോലെയൊക്കെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട്, അതായത് പകലൊക്കെ ഭയങ്കരമായിട്ട് അധ്വാനിച്ചിട്ട് വന്നാലൊക്കെ നമുക്ക് കൂർക്കം വലി സാധാരണമാണ്. അതുപോലെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ പോലത്തെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്കും കൂർക്കം വലിയുണ്ട്. അപ്പോഴിത് നമുക്ക് എന്താ പാർട്ട്ണറെ നമുക്ക് നമ്മളുടെ കൂടെ കഴിയുന്ന അല്ലെങ്കിൽ നമ്മുടെ കൂടെ കിടക്കുന്ന പാർട്ട്ണറെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയൊക്കെ വരുമ്പോഴാണ് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാകുന്നത്. അവർക്ക് നമ്മുടെ കൂടെ കിടക്കുന്നവരോ അല്ലെങ്കിൽ അടുത്ത റൂമിൽ കിടക്കുന്നവരോ ഹോസ്റ്റൽ റൂംസിലുള്ള ആൾക്കാർക്കൊക്കെ ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ ഇതൊരു പ്രോബ്ലം ആയിട്ട് മാറും. അങ്ങനെയുള്ളവർ ഈ പറഞ്ഞ സംഭവങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ശ്വാസം ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോകുന്ന പോലെ അവസ്ഥ, ഉറക്കത്തിൽ നമ്മൾ അറിയാതെ ശ്വാസം നിന്ന് പോകുന്നു ഒരു സെക്കൻഡത്തേക്ക്, പെട്ടെന്ന് തന്നെ അത് റിസ്റ്റോർ ചെയ്ത് നമ്മൾ പിന്നെ ഉറക്കത്തിലേക്ക് പോകുന്നു. പക്ഷെ അത് സ്ലീപ്പ് അപ്നിയുള്ള ആൾക്കാർക്കാണ് മെയിനായിട്ട് ഇതുള്ളത്. അങ്ങനെയുള്ള അവസ്ഥയുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ശ്വാസം നിന്ന് പോയിട്ട് പെട്ടെന്ന് അയാൾ ചാടി എഴുന്നേൽക്കുന്നതൊക്കെ, ഉറക്കത്തിൽ എഴുന്നേൽക്കുന്നതൊക്കെ നമ്മുടെ പാർട്ട്ണർ അല്ലെങ്കിൽ റൂമിൽ താമസിക്കുന്ന ആരോ കാണാനും ഇടയുണ്ട്. പകൽ ഉറക്കം കൂടുതലാണ്, രാത്രി ഉറക്കം കിട്ടുന്നില്ല, എന്നിട്ട് രാത്രിയിൽ കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. രാവിലെ തലവേദനയോട് കൂടിയാണ് എഴുന്നേൽക്കുന്നത് എന്നുണ്ടെങ്കിലും കൂർക്കം വലിക്കുന്നുണ്ട്, രാവിലെ തലവേദനയോട് കൂടി എഴുന്നേൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഉറക്കം വിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാവിലെ നിലനിൽക്കുന്ന തലവേദന, തൊണ്ടവേദന, കുറച്ച് കഴിയുമ്പോൾ തലവേദന ആദ്യം ഞാൻ പറഞ്ഞു, രണ്ടാമത് ഇപ്പോൾ തൊണ്ടവേദന. തൊണ്ടവേദന കുറച്ചു നേരം നിലനിൽക്കുകയും പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ഒന്ന് പോവുകയും ചെയ്യുന്നത് പോലത്തെ ഒരു തൊണ്ടവേദന ഉണ്ടെങ്കിലും അതും തുടർച്ചയായിട്ട് ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഉണ്ട് എന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കണം. ഉറക്കത്തിൽ മാത്രം ചുമ, ശ്വാസതടസ്സം അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഉറക്കത്തിൽ പ്രത്യേകിച്ച് രാത്രിയിലെ ഉറക്കത്തിൽ ചുമയും ശ്വാസതടസ്സവും അനുഭവപ്പെടുന്നുണ്ട്, രാവിലെ എഴുന്നേറ്റ് കുറച്ചു നേരം കഴിഞ്ഞാൽ യാതൊരു പ്രോബ്ലം ഇല്ല, രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ മുതലേ യാതൊരു പ്രോബ്ലവും ഇല്ല എന്നുണ്ടെങ്കിൽ. ഇനി കൂർക്കം വലിക്കുന്നവർക്ക് ഹൈ BP-യും കൂടെ ഉണ്ടെങ്കിൽ, ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ രക്താതിസമ്മർദ്ദം ഉണ്ടെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ രാത്രിയിൽ നെഞ്ചുവേദന അനുഭവപ്പെടുന്നുണ്ട്, ഉറങ്ങി കുറച്ച് കഴിഞ്ഞോടെ ഞെട്ടി എഴുന്നേൽക്കുക, ചെറുതായിട്ടൊരു നെഞ്ചുവേദന അനുഭവപ്പെടുക, ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത ഞാൻ മേലിൽ പറഞ്ഞൊരു പോയിന്റ്, നമ്മുടെ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ റൂംമേറ്റ് നമ്മുടെ കൂടെ ഉറങ്ങുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും അവർക്ക് എന്താ ചെറിയ രീതിയിലുള്ള ഉറക്കത്തിലൊന്നും കൂർക്കം വലിച്ചാലൊന്നും ആർക്കും ബുദ്ധിമുട്ടല്ല. പക്ഷെ ശബ്ദം കൂടുതലാകുക, ഇങ്ങനെ കൂർക്കം വലിച്ചോണ്ടിരിക്കുക എന്നൊക്കെ ഉള്ളപ്പോൾ നമുക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും അടുത്ത് കിടക്കുന്ന ആൾക്കാർക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇത് പല അനാട്ടമിക്കൽ പ്രോബ്ലം മൂലമൊക്കെ വരാം. നമ്മുടെ ആ ഒരു എന്താ മോണയുടെ അല്ലെങ്കിൽ വായുടെ ഒക്കെ ഷേപ്പ് മൂലമോ മസിൽസിന്റെ പ്രവർത്തനം കുറവ് മൂലം, അല്ലെങ്കിൽ മസിൽസിന്റെ ഒരു ഫോർമേഷൻ കറക്റ്റ് അല്ലാത്ത രീതിയിലോ, അല്ലെങ്കിൽ റിലാക്സേഷൻ കൂടുതൽ, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ കൂർക്കം വലി വന്നേക്കാം. കൂർക്കം വലിക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്. കറക്റ്റ് എന്താണ് കാരണമെന്ന് കണ്ടെത്തി ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു അസുഖത്തിലോട്ട് പോകാനോ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്ര നല്ല കൂർക്കം വലി ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഒന്നൊരു ഡോക്ടറെ കണ്ട് പ്രശ്നമൊന്നുമില്ല അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ ഈ ഒരു video നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.